റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഒരു വിശുദ്ധ വാതിലുണ്ട്. പോർട്ട സാങ്ക്ട എന്നാണ് ഈ വാതിലിൻ്റെ പേര്. അത് തുറക്കുന്നത് ഇരുപത്തി അഞ്ച് വർഷം കൂടുമ്പോഴാണ്. ജൂബിലി വർഷമെന്നാണ് ആ വർഷത്തിൻ്റെ പേര്. ജൂബിലി വർഷത്തിൽ ആ വാതിൽ തുറക്കുമ്പോൾ അതിലൂടെ കടക്കുന്നവർക്ക് അനേകം പ്രാർത്ഥനകളുടെ മറുപടിയുമൊക്കെ ഉണ്ടാകും എന്നാണ് വിശ്വാസം. ഇപ്പോൾ അത് കല്ലും സിമന്റും ഒക്കെ വെച്ച് അടച്ചു വെച്ചിരിക്കുകയാണ്. ആ സമയത്തെ പോപ്പാണ് ഒരു ചുറ്റിക വെച്ച് കല്ല് പൊട്ടിച്ച് ഈ വാതിൽ തുറക്കുന്നത്. രണ്ടായിരം വർഷത്തിലായിരുന്നു ആ വാതിൽ അവസാനമായി തുറന്നത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ക്രിസ്തുമസ് തലേന്ന് അത് വീണ്ടും തുറക്കും. വീണ്ടും അടുത്ത ഇരുപത്തി അഞ്ച് വർഷം വരെയും അത് അടച്ചിടും. പോർട്ട സാങ്ക്ട തുറക്കുവാൻ പുരോഹിതന്മാരും വിശ്വാസികളും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ വാതിൽ തുറന്നാൽ പിന്നീട് അത് തുറക്കുന്നത് രണ്ടായിരത്തി അൻപതിലായിരിക്കും. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഒരു സംഭവം ആണിത്. നാം ഒന്ന് ചിന്തിച്ചേ, സ്വർഗത്തിൻ്റെ വാതിൽ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കുള്ളിൽ ഒരു പ്രാവശ്യം മാത്രമേ തുറക്കൂ എങ്കിൽ, ആ ദിവസം മാത്രമേ നമ്മുടെ പ്രാർത്ഥനകൾ നമുക്ക് പറയുവാനുള്ള അവസരം ലഭ്യമാകുന്നുള്ളൂവെങ്കിൽ, എന്നാൽ ദൈവം അങ്ങനെയല്ല പ്രാർത്ഥനകളെയും മറുപടികളെയും നമുക്കായി ക്രമീകരിച്ചിരിക്കുന്നത്. ഏത് സമയവും ഏത് നേരത്തും ആ കൃപാസനത്തോളം അടുത്തു ചെല്ലുവാൻ നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. ദൈവപുത്രനായ യേശുവിലൂടെ നമ്മുടെ പ്രാർത്ഥനകൾ ധൈര്യത്തോടെ സമർപ്പിക്കുവാനാണ് നമുക്ക് സ്വാതന്ത്ര്യമുള്ളത്. ആരും നമ്മെ അതിന് തടയുകയില്ല. അവിടുന്നുള്ള മറുപടിക്കും തടസ്സമായി ഒന്നും നിൽക്കുന്നില്ല. നമ്മുടെ ഹൃദയത്തിൽ നിന്നും നേരെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, അവിടെ നിന്നും നമ്മുടെ മുറിവുകളിലേക്ക് ദൈവിക സൗഖ്യങ്ങൾ ഒഴുകുകയാണ്. കാരാഗൃഹത്തിലിരുന്നും വയലിലിരുന്നും സിംഹക്കുഴിയിലും തീപ്പൊയ്കയിലിരുന്നും കൈകാലുകൾ ആമത്തിലും ചങ്ങലയിലുമാണെങ്കിലും കവിണ്ണു വീണും മുട്ടിൽ വീണും നിന്നും നടന്നും കരഞ്ഞുകൊണ്ടും തേങ്ങലോടെയും ഞരക്കത്തോടെയും അതിധൈര്യത്തോടെ ഏതു സമയവും പ്രാർത്ഥിക്കുവാൻ സ്വർഗം തുറന്നു കിടക്കുകയാണ്. നമുക്ക് നേരിട്ട് നമ്മുടെ കാര്യങ്ങൾ സ്വർഗത്തിലെ പിതാവിനോട് പറയാം. യേശു അവരോട് ഉത്തരം പറഞ്ഞത്, ദൈവത്തിൽ വിശ്വാസമുള്ളവർ ആയിരിപ്പീൻ. ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ, എന്നാൽ അത് നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾ പ്രാർത്ഥിപ്പാൻ നിൽക്കുമ്പോൾ സ്വർഗ്ഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കേണ്ടതിന് നിങ്ങൾക്ക് ആരോടെങ്കിലും വല്ലതുമുണ്ടെങ്കിൽ അവനോട് ക്ഷമിപ്പീൻ. നിങ്ങൾ ക്ഷമിക്കാഞ്ഞാലോ സ്വർഗ്ഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കയില്ല.